ഇതുപോലെ ചായപാത്രത്തിൻ്റെ സൈഡിലൊക്കെ നല്ല പോലെ തന്നെ കറയുണ്ടാവും. അപ്പോൾ നമ്മൾ ആ പാത്രത്തിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ്, അതല്ല എന്നുണ്ടെങ്കിൽ സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എന്തെല്ലാം ഉണ്ടോ അതുപോലെ ഇങ്ങനെ പിടിക്കുന്നത്, പിന്നെ കത്തി, എന്തിലെങ്കിലൊക്കെ നല്ല തുരുമ്പും കറയും ഒക്കെ ഉണ്ട്. അതുപോലെ അരിപ്പയൊക്കെ ഉണ്ടല്ലോ, അരിപ്പയിലൊക്കെ ചായയുടെ ആ ഒരു മട്ടൊക്കെ ആയിട്ട് നല്ല കറയായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളത് നന്നായി ഒന്ന് ഇട്ടിട്ട് ഇതൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ തിളപ്പിച്ചിട്ട് നമ്മൾ ആ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുക. നല്ല രീതിയിൽ ചൂടാറിയതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് ഒരുപാട് ബലം കൊടുക്കാണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. അതിൻ്റെ സൈഡിലുള്ളതൊക്കെ അതുപോലെ ടൂത്ത് ബ്രഷ് പഴയതുണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുമ്പോഴേക്കും തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്കെല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ പാത്രത്തിൽ കറയാണെങ്കിലും അതുപോലെ ഇങ്ങനെയുള്ള കത്തിയിൽ പിന്നെ എന്തിൽ കറ തുരുമ്പ് പിടിച്ചതുണ്ടെങ്കിലും കറയുണ്ടെന്നുണ്ടെങ്കിലും പെട്ടെന്ന് അത് ഇളകിയെടുക്കാനായിട്ട് നമ്മൾ ഇതുപോലൊരു സൊല്യൂഷൻ നമ്മൾ തയ്യാറാക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളിതെല്ലാം കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു പാത്രം, ഈ വെള്ളം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. നമുക്ക് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് ബാത്റൂം കഴുകാനും ടൈല് കഴുകാനും സിങ്ക് കഴുകാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.